മഹാലക്ഷ്മി സീരിയലിലെ ഇന്നത്തെ കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ടല്ലോ, മേഘനാഥനാണോ ഇനി സാഗറിനെ ഇറക്കിയെന്ന് എനിക്കൊരു സംശയമുണ്ട് കണ്ണേട്ടാന്ന്. അപ്പോൾ അതനുസരിച്ച് കണ്ണൻ അപ്പം തന്നെ അനന്തുവിനെ വിളിച്ച് പറയണമുണ്ട്. അപ്പോൾ അനന്ത് പറയുന്നുണ്ട് കണ്ണനോട്, നീ എനിക്ക് ഒരു ദിവസത്തെ സമയം താ, അതിനുള്ളിൽ ഞാനിത് തെളിയിക്കാമെന്ന്. അതുപോലെ തന്നെ അനന്തു കുറച്ച് ഗുണ്ടകളെ വിട്ട് സാഗറിനെ പിടിച്ചു കൊണ്ടിരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാഗർ ഗുണ്ടകളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ, നിന്നെ പിടിച്ചുകൊണ്ടുപോയി ചെല്ലാൻ വേണ്ടിയിട്ട് ഒരു കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട്, അതിന് വേണ്ടിയാണ് പിടിച്ചുകൊണ്ട് പോകണേന്ന് പറയും. എന്നിട്ട് സാഗറിനെ കൊണ്ടുപോയി നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു ഗോഡൗണിൽ കൊണ്ടുപോയി ഒരു തൂണിലിങ്ങനെ കെട്ടിയിടുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പം കണ്ണന്റെ ഒരു മാസ് എൻട്രി തന്നെ ഉണ്ടാകുന്നുണ്ട്. കണ്ണൻ വന്നിട്ട് സാഗറിനോട് ചോദിക്കുന്നുണ്ട്, നിന്നെ ആരാണ് ഇതിന് പറഞ്ഞു വിട്ടത്, ആ മേഘനാഥനല്ലേ എന്ന് ചോദിക്കും. അത് കേട്ടതും സാഗർ ഞെട്ടി നോക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ കണ്ണന് മനസ്സിലാവും മഹാലക്ഷ്മിയെ തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടി മേഘൻ തന്നെയാണ് സാഗറിനെ ഇറക്കി വിട്ടതെന്നുള്ള കാര്യം. അപ്പം മഹാലക്ഷ്മിനെ മേഘനാഥനൊട്ടും ഇഷ്ടമല്ല എന്നുള്ള കാര്യം കണ്ണന് നേരത്തെ തന്നെ അറിയാലോ. എന്നിട്ട് കണ്ണന് നല്ല ദേഷ്യം വരും. അപ്പോൾ കണ്ണൻ വേഗം തന്നെ മഹാലക്ഷ്മിയോട് പറയും, താൻ വാ, നമുക്കിപ്പം തന്നെ മേഘനാഥനോട് പോയി ചോദിക്കണമെന്ന് പറയും. ഇതിന്റെ ഇടയ്ക്ക് അനന്തു സാഗറിനെ ഒരുപാട് തല്ലുമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നീ എന്തിനാടാ ഈ വൃത്തികേട് കാണിക്കാൻ നിന്നെ, കണ്ണന്റെ ജീവിതം തുലയ്ക്കാൻ നിന്നെ എന്തിനാടാന്നൊക്കെ ചോദിച്ചാൽ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. അതിനുശേഷം കണ്ണനും മഹാലക്ഷ്മിയും കൂടെ കൂടി മേഘനാഥന്റെ വീട്ടിലോട്ട് പോവാട്ടോ. പോണ വഴിക്ക് മഹാലക്ഷ്മി മേഘനാഥൻ മഹാലക്ഷ്മിയോട് ചെയ്ത കാര്യങ്ങളെല്ലാം കണ്ണനോട് പറയുന്നുണ്ട്. വിവാഹത്തിന് മുമ്പ് മേഘനാഥൻ മഹാലക്ഷ്മിയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടന്നതും, ഒരിക്കൽ അമ്പലത്തിൽ പോയപ്പോൾ മഹാലക്ഷ്മിനെ ശല്യം ചെയ്തതും, ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പം അവളെ കടന്നു പിടിച്ചതും ഉമ്മ വയ്ക്കാൻ ശ്രമിച്ചതും, എന്നിട്ട് നാട്ടുകാരൊക്കെ കൂടി മേഘനാഥനിൽ നിന്ന് മഹാലക്ഷ്മിയെ രക്ഷിച്ചതും, അന്നേരം മഹാലക്ഷ്മി അവന്റെ മുഖത്തടിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടതും കണ്ണന് ദേഷ്യം ഒന്നും കൂടി കൂടാണ്. എന്നിട്ട് വേഗം തന്നെ ഇവർ മേഘനാഥന്റെ വീട്ടിലെത്തുന്നതാണ് കേട്ടോ പിന്നെ കാണിക്കുന്നത്. അപ്പോൾ മേഘനാഥന്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അമ്മായി അമ്മാവനും ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അമ്മാവനോടും അമ്മായിനോടായിട്ട് കണ്ണൻ പറയുന്നുണ്ട്, മേഘനാഥൻ ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല, നിങ്ങളവനെ വിളിക്കുമെന്ന് പറയും. അപ്പോൾ മേഘനാഥൻ ഇവർ വിളിച്ച് വന്ന് കഴിയണ സമയത്ത് കാണുന്നത് മഹാലക്ഷ്മിയും കണ്ണനും നിൽക്കുന്നതാണ്. അപ്പോൾ മേഘനാഥന്റെ മുഖമൊക്കെ അങ്ങോട്ട് വല്ലാണ്ടാവുന്നുണ്ട് കേട്ടോ. വേഗം തന്നെ മഹാലക്ഷ്മിയും കണ്ണനും നടന്ന കാര്യങ്ങളെല്ലാം മേഘനാഥന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് അമ്മായി അമ്മാവനൊക്കെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മേഘനാഥനോട് കണ്ണൻ പറയുന്നുണ്ട്, എന്റെ ജീവിതം തകർക്കാൻ നോക്കിയവനാണ് നീ, നിന്റെ ഇത്രയും വൃത്തികെട്ട സ്വഭാവമുള്ള നിനക്ക് ഒരിക്കലും എന്റെ സഹോദരിയെ ഞാൻ കല്യാണം കഴിച്ച് തരില്ല. അപ്പോൾ ഇനി നിങ്ങൾ മഞ്ജുവിന്റെ കല്യാണം നടത്താമെന്നുള്ളൊരു മോഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് കളഞ്ഞേരെ, നിനക്കൊരിക്കലും ഞാൻ മഞ്ജുവിനെ കല്യാണം കഴിച്ച് തരില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ മേഘനാഥന് ആകെ ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അത് പുറത്ത് കാണിക്കുന്നില്ല. മേഘനാഥന്റെ അമ്മയും അച്ഛനൊക്കെ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ.
അവർക്ക് എന്തായാലും ഒരു കാര്യം ഉറപ്പായി, കണ്ണന്റെ ഇഷ്ടമില്ലാണ്ട് മഞ്ജുവിന്റെ മേഘനാഥന്റെ കല്യാണം നടക്കില്ല. അതുകൊണ്ട് ഇനി കണ്ണനെ എതിർത്ത് നമ്മൾ കല്യാണം നടത്താൻ നിന്നാലും മഞ്ജുവിന് സ്ത്രീധനമായിട്ട് സ്വർണ്ണമോ പണമോ ഒന്നും കണ്ണൻ തരില്ല എന്നുള്ള കാര്യമൊക്കെ അവർക്ക് വ്യക്തമാകുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഓർത്തിങ്ങനെ ഇവർ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഇതിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഈ എപ്പിസോഡ് റിവ്യൂ ഇഷ്ടമായെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത റിവ്യൂവിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.